കുരുവിലശ്ശേരി മാള സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന വായ്പാ തട്ടിപ്പുകളിലും ക്രമക്കേടുകളിലും പ്രതിഷേധിച്ച് C P I M Mala local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പന്തംകൊളുത്തി പ്രകടനം നടത്തി. ബാങ്ക് തട്ടിപ്പ് നടത്തിയ പ്രതി രാധാകൃഷ്ണനെ സംരക്ഷിക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തെ തിരിച്ചറിയുക, കോടികൾ മുക്കിയ കോൺഗ്രസ് നേതാവിനെ അറസ്റ്റ് ചെയ്യുക, സഹകരണ ബാങ്ക് കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ഭരണസമിതിയെ പിരിച്ചുവിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം നടത്തിയത്. മുൻ C P M area secretary C R Purushothaman, C P M Mala local secretary Saleem Pallimuttath, local committee അംഗങ്ങളായ കൃഷ്ണകുമാർ, പി ഒ ഷാജി, രഘുവരൻ, സുരേഷ് കുമാർ, ജിൽഷ ശിവജി, രാജേശ്വരി, ജിജി കുമാർ എന്നിവർ നേതൃത്വം നൽകി.
ഈ ബാങ്ക് വിവിധ മേഖലകളായിട്ട് തരംതിരിക്കുന്ന രീതി എത്തിപ്പെട്ടു എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഇത് പഴയ പോലെ ജനങ്ങൾക്കും സഹകാരികൾക്കും ഉപകാരപ്രദമായ രീതിയിൽ എത്തിക്കുന്നതിന് സമഗ്രമായ നടപടികളോ കാര്യങ്ങളോ ഒക്കെ തന്നെ നടക്കേണ്ടതുണ്ട്. അത് നടക്കണമെങ്കിൽ നിശ്ചയമായും ഇതിന്റെ പ്രസിഡൻ്റായിട്ട് ഭരിക്കുകയും ഇത് മുടിപ്പിക്കുകയും ചെയ്ത എ ആർ രാധാകൃഷ്ണനെ പോലുള്ള ആളുകൾക്കെതിരെ ശക്തമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള നടപടികൾ എടുത്തെങ്കിൽ മാത്രമേ.